ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു skating വീഡിയോ ആയിട്ടാണ്. അത് ബിഗിനേഴ്സിന് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. വീഴാതെ എങ്ങനെ skating പരിശീലിക്കാം എന്നുള്ളൊരു വീഡിയോ ആണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പല സുഹൃത്തുക്കളും എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ചേട്ടാ സ്കേറ്റിങ്ങിൽ വീണ് വീണ് മടുത്ത്, അതുകൊണ്ട് skating ഞാൻ നിർത്തി എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പങ്കുവെക്കുന്നത്. വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ സേഫ്റ്റി ഗാർഡ് മസ്റ്റായിട്ട് വെച്ചിരിക്കണം. ഹെൽമെറ്റ് പ്രത്യേകിച്ച്, നീ ഗാർഡ്, എല്ലാ ഗാർഡും ഗാർഡ്സും ധരിക്കണം. അതായത് മുട്ടുകുത്തി വീണ് കഴിഞ്ഞാൽ മുട്ടിനൊന്നും പരിക്ക് പറ്റാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പിന്നെ മുട്ടുകുത്തി വീണ് കഴിഞ്ഞാൽ അതുപോലെ കയ്യിലെ ഗാർഡ്സ് ഉണ്ടെങ്കിൽ കൈക്ക് ഇങ്ങനെ കൈ കുത്തി വീഴുമ്പോൾ നമ്മുടെ കൈക്കൊന്നും പറ്റില്ല. അങ്ങനെ കൈ കുത്തി വീണ് കഴിഞ്ഞാൽ കയ്യിൽ ഗാർഡുള്ള കാരണം അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ മുട്ട്, കൈമുട്ട്, കൈ ഇതൊക്കെ സേഫ്റ്റി ആയിരിക്കും. അപ്പോൾ ഹെൽമെറ്റ് മസ്റ്റായിട്ട് വെക്കണം. പിന്നെ ഫസ്റ്റ് നിങ്ങൾ ഇതിനെ ഇറങ്ങുന്നവർ ചെറുപ്പക്കാരെ, എൻ്റെ അഭിപ്രായത്തിൽ ചെറുപ്പക്കാരെ ഇതിലേക്ക് ഇറങ്ങേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതൊരു നല്ലൊരു വ്യായാമമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്ക് വേറെ വ്യായാമങ്ങളൊന്നും ചെയ്യണ്ട. ഈ skating ദിവസം ഒരു അരമണിക്കൂർ, രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം അരമണിക്കൂർ ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ മതി. ഒരു മണിക്കൂറായാലും കുഴപ്പമില്ല. ഇതേപോലെ നമുക്ക് ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് വീഡിയോയിൽ കാണുന്ന പോലെ കണ്ടോ, ഇതേമാതിരി സ്കേറ്റ് ചെയ്യാൻ പറ്റും. തുടർന്ന് വീഡിയോ കാണാം. ഫസ്റ്റ് നിങ്ങൾ ഇൻലൈൻ ഈ ഷൂ ഇടുന്നതിന് ഷൂ ഇട്ടതിന് ശേഷം എവിടെയെങ്കിലും ഇരുന്ന് തന്നെ ഷൂ ഇടാൻ ശ്രമിക്കുക. അതൊക്കെ ഇത് മറ്റുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ പിടിച്ചു നിന്ന് അതൊക്കെ ഇങ്ങനെ കാലൊക്കെ പൊക്കവും താത്തുമൊക്കെ ചെയ്യാം. കണ്ടോ, ഇതേപോലെ പൊക്കവും താത്തും ചെയ്യാം. പിന്നെ ആദ്യമായിട്ട് ഇറങ്ങുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മുടെ ബെൻഡ്, കാൽമുട്ടിൻ്റെയും തള്ളവിരലിൻ്റെയും ബെൻഡ് ഏതാണ്ട് ഈ ലെവലിൽ വരണം. മുട്ടിൻ്റെ ബെൻഡ് ഈ ലെവലിൽ നിൽക്കണം.
ഇതേപോലെ ബെൻഡ് ചെയ്ത് എപ്പോഴും സ്കേറ്റ് ചെയ്യാവുള്ളൂ. ഇതുപോലെ പതുക്കെ പതുക്കെ സ്കേറ്റ് ചെയ്യാം. അപ്പോൾ വീഴുവാണെങ്കിൽ നമ്മൾ ഫ്രണ്ടിലേക്ക് വീഴുള്ളൂ. ഫ്രണ്ടിലേക്ക് വീഴുവാണെങ്കിൽ കൈകുത്തി വീഴാൻ പറ്റും. കൈകുത്തി വീഴുന്ന വീഡിയോ ആദ്യം വീഴാനാണ് പഠിക്കേണ്ടത്. വീഴേണ്ട വിധം ഞാൻ ഈ വീഡിയോയിലൂടെ ഇപ്പോൾ കാണിക്കുന്നതാണ്. ഇങ്ങനെ ചവിട്ടി ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നിങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ സുഖമാണ്. കണ്ടോ, ഇതേപോലെ പ്രാക്ടീസ് ചെയ്യാനൊക്കെ സുഖമായിരിക്കും ചവിട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടോ, ഇതേപോലെ ഒരു ലെഗിൽ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യാം. ഇങ്ങനെ വേണമെങ്കിൽ സൈഡിൽ പിടിക്കുകയും ചെയ്യാം. ഇതുപോലെ ഞാനിപ്പോൾ ഒരു ലെഗിൽ നിൽക്കണം. അപ്പോൾ ഈ കട്ടിയുള്ള ചവിട്ടി ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ, ഇതുമാതിരി നടന്ന് പ്രാക്ടീസ് ചെയ്യാം. എ ഷേപ്പിൽ വെക്കുമ്പോഴാണ്, വി ഷേപ്പിൽ വെക്കുമ്പോഴാണ് ഫ്രണ്ടിലേക്ക് പോകുന്നത്. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് പഠിക്കാം. അതുപോലെ തന്നെ എ ഷേപ്പിൽ വെക്കുമ്പോഴാണ് ബാക്കിലേക്ക് പോകുന്നത്. ഇത് ചവിട്ടി ഇടുന്നതുകൊണ്ട് നമ്മൾ മൂവ് ആവില്ല. പതുക്കെ ഇങ്ങനെ ചെയ്ത് പഠിക്കാം ഫ്രണ്ടിലേക്ക്. അപ്പോൾ ഈ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് ബെൻഡ് ചെയ്യണം, എപ്പോഴും ഫ്രണ്ടിലേക്ക് വേണം. നിവർന്ന് നിന്നിട്ട് നമ്മൾ കാണിക്കരുത്. ബെൻഡ് ചെയ്തിട്ട് വേണം ഇങ്ങനെ ചെയ്ത് പഠിക്കാൻ. അപ്പൊ നിങ്ങൾക്ക് ചവിട്ടി ഇല്ലെങ്കിൽ ഇതുമാതിരി എവിടെയെങ്കിലും നിന്ന് ഡെസ്കിലോ ഒക്കെയുള്ള ഡെസ്കിലോ ബെഞ്ച് പിന്നെ ടേബിളിലോ നിന്ന് പിടിച്ച് പഠിക്കാം. അങ്ങനെ പതുക്കെ പതുക്കെ പഠിക്കാവുള്ളൂ. ക്ഷമ വേണം. യൂട്യൂബ് വീഡിയോ കാണുന്ന പോലെ പെട്ടെന്ന് പഠിക്കാൻ ശ്രമിക്കരുത്, അപ്പോൾ വീഴും. ഓരോ സ്റ്റെപ്പും ഓരോന്നോരോന്ന് ഓരോ കുറച്ച് ദിവസം കൊണ്ട് പഠിക്കാം. അങ്ങനെ പഠിച്ച് പഠിച്ച് എൻ്റെ വീഡിയോ ഓരോ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാവും. പിന്നെ ആദ്യം ബിഗിനേഴ്സ് വീഴാൻ പഠിക്കുക എന്നുള്ളതാണ്. വീഴേണ്ട വിധം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം, വീഡിയോയിലൂടെ കാണിക്കാം കാണിക്കാം. ഇതേപോലെ രണ്ട് കൈയും മുട്ടുമുത്തി വീഴാം. എഴുന്നേക്കേണ്ട ഇതേപോലെ എഴുന്നേക്കാവുന്നതാണ്. ഒന്നുകൂടി കാണിച്ചു തരാം. ബെൻഡ് ചെയ്യണേ, സ്കേറ്റ് ചെയ്യാം. ഇതേപോലെ രണ്ട് കൈയും മുട്ടുകുത്തി വീഴാം. എഴുന്നേക്കേണ്ട ഇതേപോലെ എഴുന്നേക്കാവുന്നതാണ്.
ഇങ്ങനെ ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് Skating ൽ വീണ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊന്നും പറ്റില്ല, നിങ്ങളെ പേടി കുറെ കുറച്ചൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ പരിശീലിക്കാൻ ശ്രമിച്ചിട്ട് വേണം നിങ്ങൾ skating പഠിക്കാൻ. ഓക്കെ, വേറൊന്നും എനിക്ക് പറയാനുള്ളത്, skating ഷൂ വാങ്ങുമ്പോൾ എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ഏത് ഷൂ വാങ്ങണമെന്നുള്ളത് നിങ്ങൾക്കൊരു ചിത്രം തെളിഞ്ഞു വരും. പതിമൂന്ന് മിനിറ്റും പതിനെട്ട് സെക്കൻഡുള്ള ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുക്കുന്നതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ചെറുപ്പക്കാർക്ക് എപ്പോഴും നല്ല Oxelo M F five hundred ആണ്. ഇപ്പൊ ഞാനിട്ടിരിക്കുന്ന നയൻ ഹൺഡ്രഡാണ്. അപ്പൊ നിങ്ങൾ ഫൈവ് ഹൺഡ്രഡാണ് നല്ല ചെറിയ വീലെപ്പോഴും നല്ലത്. ഇത് ശരിക്കും റോഡിൽ സ്കേറ്റ് ചെയ്യുന്നൊരു ഷൂ എന്നും പറഞ്ഞ് ഇറക്കിയതാണ്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഫൈവ് ഹൺഡ്രഡ് തന്നെ നല്ലത്. അതിൻ്റെ വില എണ്ണായിരം രൂപ കണ്ടാ. അപ്പോൾ കുട്ടികൾക്ക് ഓക്സലോടെ കുറഞ്ഞൊക്കെ ഉണ്ട്, പക്ഷെ ഇത് വാറണ്ടി ഒക്കെ ഉണ്ട് ഇതിന്. പിന്നെ ഞാൻ ഒരാഴ്ച കൊണ്ട് തന്നെ skating പഠിച്ച ആളാണ്. അതും വീട്ടിൽ വെച്ച് തന്നെ skating പഠിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും റോഡിലിറങ്ങി സ്കേറ്റ് ചെയ്തു. ഈ ഒന്നര കൊല്ലം കൊണ്ടാണ്, ഒന്നര കൊല്ലത്തെ എക്സ്പീരിയൻസേ ഉള്ളൂ എനിക്ക്. ഞാൻ കോച്ചിങ്ങിനൊന്നും പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതേമാതിരി പരിശീലിക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയൊക്കെ തൊണ്ണൂറ് ശതമാനം സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റും, ഉറപ്പാണത്. ഇരുപതും നാൽപ്പതും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരാണ് മിക്ക വീഡിയോസും ചെയ്യണത്. അപ്പോൾ എനിക്ക് ഒന്നര വർഷത്തെ എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ, അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉണ്ട്. അതായത് ഇരുപത്തേഴര ലക്ഷം വ്യൂസ് കിട്ടിയ വീഡിയോ ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അതുപോലെ തന്നെ പതിനേഴ് ലക്ഷം, പതിമൂന്ന് ലക്ഷം അങ്ങനെയൊക്കെ വ്യൂസുള്ള വീഡിയോ ഒരു അഞ്ചാറ് വീഡിയോ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ Instagram page Ashraf Ashru, YouTube channel Ashraf Kolothum. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ബൈ.